നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി വഴുതന വെറൈറ്റികൾ ഇന്ന് നമ്മൾ വിളവെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ പച്ച ഉണ്ട വഴുതനങ്ങ വിളവെടുക്കാം കേട്ടോ. ഞാൻ കത്രിക ഒന്നും എടുത്തിട്ട് വന്നില്ല, അതുകൊണ്ട് ഇവിടെ കിടന്നൊരു ചെറിയ കത്രിക വെച്ചിട്ടാണ് ഇന്ന് വിളവെടുക്കുന്നത്. തീരെ മൂർച്ചയില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ പറിക്കാം. ഇതാണ് പച്ച ഉണ്ട വഴുതന കേട്ടോ. അപ്പൊ നല്ല നീളമുള്ള ഇല്ലിക്കൊമ്പൻ വഴുതന കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുതാവും, നമ്മളിപ്പോ ഉടനെ തന്നെ എടുക്കുവാണ് കേട്ടോ. അപ്പൊ ഇല്ലിക്കൊമ്പൻ വഴുതനയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു രണ്ട് വഴുതന ഉണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് വിഴുക്കുവരട്ടി ഉണ്ടാക്കാം കേട്ടോ. അത്രയും വലിയ വഴുതനയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ വേങ്ങരി വഴുതന കേട്ടോ. വേങ്ങരി വഴുതന വേറെ തറയിലും പിടിച്ച് കിടക്കുന്നുണ്ട്. വേങ്ങരി വഴുതനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കളർ ആദ്യം ആ, നല്ല ഇത് ഇതേപോലത്തെ വയലറ്റ് കളർ ആയിരിക്കും. പിന്നെ അത് കറക്റ്റ് പാകമാകുമ്പോഴത്തേക്ക് ലൈറ്റ് ഗ്രീനിലോട്ട് വരും കേട്ടോ. ഇതാണ് നമ്മളെ വേങ്ങരി വഴുതന. നമ്മുടെ ഓണക്കൂർ പാവലെല്ലാം ഇവിടെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി പാവലിന്റെ വീഡിയോസും വരും. ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള പാവലെണ്ണമാണ് ഓണക്കൂർ പാവൽ. ഇതിപ്പോ ചെറിയൊരു ആ, കായാണ്. ഇത് നല്ല വലിപ്പത്തിലേക്ക് വരും. ഏകദേശം എഴുന്നൂറ് to one K G size വരെ ഈ പാവൽ വളരും കേട്ടോ. അപ്പൊ അതിന്റെ അപ്ഡേറ്റ് ഉടനെ വരും.